മുല്ലശ്ശേരി പഞ്ചായത്ത് ഏഴാം വാർഡ് പതിയാർകുളങ്ങരയിൽ താമസിക്കുന്ന അമ്പത്തിരണ്ട് വയസ്സുള്ള കൃഷ്ണൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി സുമനസുകളുടെ സഹായം തേടുന്നു. ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ താങ്ങും തണലുമായ കൃഷ്ണൻ ഒരു വർഷമായി തളർന്നു കിടപ്പാണ്. പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും പരസഹായം വേണ്ടതിനാൽ ഭാര്യയ്ക്കും ജോലി ചെയ്യാനാവുന്ന സ്ഥിതിയിലല്ല. പന്ത്രണ്ട് വയസ്സുള്ള ഒരു മകളും എട്ട് വയസ്സുള്ള മകനുമാണ് കൃഷ്ണനുള്ളത്. സുമനസുകളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ കൃഷ്ണന്റെ ചികിത്സയും ഈ കുടുംബത്തിന്റെ ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. പഞ്ചായത്ത് മെമ്പർ വി എം മനീഷ്, പൊതുപ്രവർത്തകൻ ഷാജി അയ്യപ്പൻകാവ് എന്നിവരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ നിധി രൂപവൽക്കരിച്ചിട്ടുണ്ട്.
ഊരകം ഏഴാം വാർഡിലെ മെമ്പറാണ് ഞാൻ. അപ്പോൾ എൻ്റെ വാർഡിലെ ഒരു ചേട്ടനാണത്. ആളുടെ അവസ്ഥയാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ആൾ സുഖമില്ലാണ്ടിരിക്കുകയാണ്, ഒരു വർഷമായിട്ട് തളർന്ന് കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും സുമനസ്സുകൾ സഹായിച്ച് ആളൊരു തുടർ ചികിത്സയ്ക്കുള്ള ഫണ്ട് സ്വരൂപിച്ച് നല്ല രീതിയിൽ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ ഏക വരുമാന മാർഗ്ഗമാണ് ഇപ്പോൾ വയ്യാതിരിക്കുന്നത്. ആർക്കെങ്കിലും ഇവിടെ തളർന്നിരിക്കുക, ആൾക്കൊന്നിനും കൂടുതൽ ചെയ്യാൻ പറ്റില്ല. ഒരു കാര്യം ആൾക്ക് ചെയ്ത് സ്വയം ചെയ്യാനായിട്ട് പറ്റില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കണം. എനിക്ക് രണ്ട് ചെറിയ കുട്ടികളാണ്, സ്കൂളിൽ പഠിക്കുന്നവർ. അവരുടെ കാര്യങ്ങൾക്ക് പോലും ഒന്നിനും പോകാനോ എനിക്ക് പുറത്ത് പോയിട്ട് ജോലി ചെയ്യാനൊന്നും പറ്റില്ല, ആളെ നോക്കാനുള്ളത് കൊണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും സഹായം എനിക്ക് വേണം.